ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം മദ്യപാനവും പുകവലിയും. മദ്യപാനവും പുകവലിയും ആരോഗ്യത്തിന് ഹാനികരമെന്ന് സർക്കാർ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിലും കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നല്ലൊരു ശതമാനം അതിൽ നിന്നാണ് ലഭിക്കുന്നത്. കാരണം എങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വീട്ടിൽ അരി വാങ്ങിയിട്ടില്ലെങ്കിലും മക്കൾക്ക് അസുഖത്തിന് മരുന്ന് വാങ്ങാൻ വെച്ച കാശായാലും അതൊഴിവാക്കിയിട്ട് ആ പണം മദ്യം വാങ്ങി ഉപയോഗിച്ച് രസിച്ചോളും. തൽക്കാല സുഖത്തിൽ നിന്ന് ലഭിക്കുന്നതോ എടുത്താൽ പൊങ്ങാത്ത ദുരന്തങ്ങളാണ്. ഇതിങ്ങനെ പുകവലിയാണെങ്കിൽ വരുത്തി വയ്ക്കുന്നത് കുടുംബത്തിലുള്ള സർവർക്കും ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളാണ്. അതെങ്ങനെയെന്നല്ലേ? അതായത് ആദ്യം പുകവലിച്ച് തുടങ്ങുന്നത് ആരും കാണാതെ ഒളിച്ചു നിന്നാണ്. പിന്നീടത് പതിയെ പതിയെ പരസ്യമാകുന്നു. പിന്നെ മുറ്റത്ത് നിന്നായി, വരാന്തയിലായി, വീടിനകത്തായി, പിന്നെ എന്നാ പേടിക്കാനാ, കിടപ്പ് മുറിയിൽ വരെയായി. അങ്ങനെ അവരുടെ ധൈര്യം കൂടിക്കൂടി വീട്ടിലുള്ള എല്ലാവർക്കും പുക സമ്മാനമായി കൊടുക്കുന്നു. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ എന്ന രാസപദാർത്ഥം മാരക വിഷമാണെന്ന് അറിയാഞ്ഞിട്ടല്ല, വരുന്നിടത്ത് വെച്ച് കാണാമെന്നോർത്താണ് വലിക്കുന്നത്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഭാവിയിലേക്കൊരു സമ്പാദ്യമായിക്കോട്ടെ ഒരു മാരക രോഗം, എന്താ കുഴപ്പം, എന്നെക്കൊണ്ട് അത്രയെങ്കിലും ആകില്ലേ? നിങ്ങൾ വിദേശികൾ മദ്യപിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ ചില സിനിമകളിലൂടെ? അല്പം മദ്യം കഴിക്കുന്നു, അവർ ഹസ്തദാനം നൽകി പിരിയുന്നു. ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ കേരളീയർ അങ്ങനെയല്ല. നമ്മളൊരു ദൈവത്തിൻ്റെ സ്വന്തം നാട്ടുകാരല്ലേ. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല. നമുക്കൊരു ബോട്ടിലൊക്കെ നിസ്സാരമാണ്. അത് കഴിച്ച് ലഹരിയിൽ ആറാടാമല്ലോ. അതല്ലേ നമ്മുടെ സംസ്കാരം. മദ്യപാനം ആദ്യം വ്യക്തിയെയും കുടുംബത്തെയും പിന്നെ സമൂഹത്തെയും ലോകത്തെയും നശിപ്പിക്കുന്നു. നിങ്ങൾ മദ്യപിച്ചു കഴിഞ്ഞ് കാണിക്കുന്ന എന്തെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സ്ഥിരം മദ്യപാനിക്ക് അതൊരു ദിവസം കൊണ്ട് തിരുത്താൻ സാധിക്കുകയില്ല. പതിയെ പതിയെ മാത്രമേ അത് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. ചിലർ പറയും, നാളെ മുതൽ ഒരിക്കലും ഞാൻ കഴിക്കില്ല, ഒറ്റയടിക്ക് നന്നായേക്കാം എന്നൊക്കെ. വെറുതെയാണ്. കാരണം സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു വസ്തുവും പെട്ടെന്ന് വേണ്ടെന്ന് വയ്ക്കാനാവില്ല. ശരീരം പ്രതികരിക്കും. പടിപടിയായി കുറച്ചാൽ മാത്രമേ അത് നിർത്താൻ സാധിക്കുകയുള്ളൂ. പുകവലിയും അങ്ങനെ തന്നെ. ഒന്നും അമിതമാവരുത്. എല്ലാ മനുഷ്യനാകാം നിയന്ത്രണങ്ങൾക്ക് സ്വയം വിധേയമാകുകയാണെങ്കിൽ. നിങ്ങൾ പുരുഷന്മാരൊന്ന് ഓർക്കുക, ഇപ്പോൾ സ്ത്രീകളും മദ്യപിച്ചു തുടങ്ങിയിരിക്കുന്നു. അച്ഛനാകാമെങ്കിൽ, ഭർത്താവിനാകാമെങ്കിൽ ഞങ്ങൾക്കുമാകാം. എല്ലായിടത്തും ഇപ്പോൾ സമത്വമല്ലേ ആഗ്രഹിക്കുന്നത്? അതിനുവേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ എന്താ കുഴപ്പം? ആരെ പേടിക്കാനാ? ഇനിയാണ് മദ്യത്തിൻ്റെ ദോഷവശം എന്താണെന്ന് നിങ്ങൾ അറിയാൻ പോകുന്നത്. ഇപ്പോൾ യാതൊരു കൂസലുമില്ലാതെ ധാരാളം പെൺകുട്ടികൾ മദ്യപിക്കാറുണ്ട്. മദ്യഷോപ്പിൽ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത്രയും യോജിപ്പും സഹനശക്തിയും കേരളത്തിലെ ആരാധനാലയങ്ങളിൽ പോലും കാണില്ല. റേഷൻ കടയിൽ പോയി അല്പം സാധനം വാങ്ങാൻ പറഞ്ഞാൽ അവിടം വരെ പോകാനും നിൽക്കാനുമുള്ള ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അതിൽ ലഹരിയില്ലല്ലോ. മദ്യപിക്കുന്ന ഒരാളുടെ വീട്ടിലെ അവസ്ഥ ഇനി ഞാൻ പറയാം. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിച്ച് അത് രക്തസമ്മർദ്ദത്തിന് വഴിമാറി അയാളുടെ ഭാര്യ ഒരു രോഗിയായി മാറുന്നു. അവർ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ഒരു രോഗിയാകുകയാണ്. അയാൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ അപമാനിതരും മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുമായിരിക്കും. അയാൾക്ക് ആൺകുട്ടികളുണ്ടെങ്കിൽ അച്ഛൻ്റെ ആ നല്ല ശീലങ്ങൾ പിൽക്കാലത്ത് മക്കൾ തുടരും. എന്തെല്ലാം ഗുണങ്ങളാണല്ലേ ഒരു മദ്യപാനിയെ കൊണ്ട് ഒരു വീടിന് സമ്മാനിക്കാൻ സാധിക്കുന്നത്. മദ്യപിക്കാനും പുകവലിക്കാനും തുടങ്ങിയ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം ഒരു രസം, ചുമ, ഛർദി, പിന്നീട് സ്ഥിരമാകുമ്പോൾ മാറിക്കൊള്ളുമെന്ന് സുഹൃത്തുക്കളുടെ നിർദ്ദേശം. അങ്ങനെയാണ് ആദ്യമായി മദ്യപിച്ചും പുകവലിച്ചുമൊക്കെ തുടങ്ങുന്നത്. സാരമില്ല, പിന്നീടത് ശീലമായിക്കൊള്ളും. ഒരു ശരാശരി മനുഷ്യൻ്റെ ജീവിതകാലം അങ്ങനെയൊക്കെ നശിച്ചു തീരുന്നു.